ശ്രീകൃഷ്ണൻ മടങ്ങിപ്പോയതിനു ശേഷം ദുര്യോധനൻ ശകുനിയോടും ദുശാസനനോടും ഇപ്രകാരം പറഞ്ഞു: സന്ധി വിജയിക്കാതെ കൃഷ്ണൻ പാണ്ഡവരുടെ അടുത്തേക്ക് പോയി എല്ലാം വിശദമായി പറയുമെന്ന് ഉറപ്പാണ്. സത്യത്തിൽ കൗരവരും പാണ്ഡവരും തമ്മിൽ യുദ്ധം നടക്കണമെന്നാണ് കൃഷ്ണന്റെ ആഗ്രഹം. ഭീമനും അർജുനനുമൊക്കെ ആ അഭിപ്രായം തന്നെയാകും ഉള്ളത്. യുധിഷ്ഠിരന് അവരുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കുവാനേ കഴിയുകയുള്ളൂ. വിരാടനും ദ്രുപദനും എന്നോട് പണ്ടേ പകയുള്ളവരാണ്. അവരും യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അടുത്തു തന്നെ യുദ്ധമുണ്ടാകും എന്നത് തീർച്ചയാണ്. അതുകൊണ്ട് യുദ്ധത്തിനായുള്ള എല്ലാ ഒരുക്കങ്ങളും ഉടൻ ആരംഭിക്കുക തന്നെ വേണം. ശത്രുക്കൾക്ക് നശിപ്പിക്കുവാൻ സാധിക്കാത്ത തരത്തിലുള്ള യുദ്ധശിബിരങ്ങൾ ഒരുക്കുക. യുദ്ധകാലത്ത് നമ്മുടെ സൈന്യങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. ദുര്യോധനന്റെ ഈ വാക്കുകൾ കേട്ട് അടുത്ത ദിവസം തന്നെ നദീതീരത്ത് എല്ലാ ഒരുക്കങ്ങളും ചെയ്തു. യുദ്ധകാലത്ത് പൗരന്മാർ എങ്ങനെ പെരുമാറണമെന്നും ജീവിക്കണമെന്നും ചെണ്ടകൊട്ടി എല്ലാവരെയും അറിയിക്കുന്നു. രാജാക്കന്മാരെല്ലാം ഉത്സാഹത്തോടെ എഴുന്നേറ്റ് യുദ്ധസന്നദ്ധരായി കുരുക്ഷേത്രത്തിലേക്ക് പോകുവാൻ തയ്യാറാകുന്നു.